വേങ്ങര ടൗണിന്റെ പരിസരത്തായി ഊരകം പഞ്ചായത്തിലെ ഒന്നാം വാർഡ് നെടുമ്പറമ്പിൽ പ്രവർത്തിക്കുന്ന ഷട്ടിൽ കോർട്ടിലെ രാത്രികാലങ്ങളിലെ കളി നാട്ടുകാർക്ക് ശല്യമാകുന്നതായി പരാതി. പലപ്പോഴും രാത്രി മുതൽ നേരം പുലരുവോളമാണ് കളികൾ നടക്കുന്നത്. ഷട്ടിൽ കോർട്ട് സ്ഥാപിച്ചത് തന്നെ പഞ്ചായത്തിന്റെ വ്യക്തമായ സമ്മതം ഇല്ലാതെയാണെന്നും രാത്രി വലിയ ശബ്ദത്തിലാണ് പരിസരങ്ങളിൽ ഉച്ചഭാഷിണിയിലൂടെ ആരവങ്ങൾ ഉയർത്താറുള്ളതെന്നും ഇവർ പറയുന്നു. കോർട്ടുടമസ്ഥരുമായി കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അനുയോജ്യമായ അനുരഞ്ജന ശ്രമങ്ങൾ നടത്തിയിരുന്നെങ്കിലും കോർട്ട് തുറന്നു പ്രവർത്തിക്കരുതെന്നും ശബ്ദമലിനീകരണം ഒഴിവാക്കണമെന്നുള്ള ആവശ്യങ്ങൾ സ്ഥലമുടമ അംഗീകരിക്കുകയോ വേണ്ട നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. സ്ഥലത്തെ വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, മിനി റെസിഡൻഷ്യൽ അസോസിയേഷൻ, മഹല്ല് കമ്മിറ്റി എന്നിവയുടെ ഭാരവാഹികളടങ്ങുന്ന ടീം ജില്ലാ collector, Malappuram S P, Oorakam panchayat secretary, Vengara police എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. നാട്ടുകാരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാതെ ഇപ്പോൾ ഫുട്ബോൾ കോർട്ടും സ്ഥാപിക്കാനുള്ള ത്വരിത നടപടികൾ നടക്കുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നു.
പ്രാദേശികമായിട്ട് നാല് വർഷമായി റാക്കറ്റായിട്ട് അവിടെ പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഒരുപാട് സൗണ്ട് പൊല്യൂഷനും ഞങ്ങളവിടെ റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ സംഭവം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ചുറ്റുഭാഗത്ത് ഒരുപാട് രോഗികളായ വൃദ്ധന്മാരായ കുട്ടികളും കുട്ടികളൊക്കെ എല്ലാവരും ഉള്ളൊരു സ്ഥലമാണ്. ഈ കുട്ടികളുടെ പഠനത്തിനും ഇതെല്ലാം ബുദ്ധിമുട്ടായിട്ട് ഒരുപാട് പരാതികളും കാര്യങ്ങളും അവരോട് തന്നെ നമ്മൾ അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പല സമയത്തും നമ്മൾ മധ്യസ്ഥ ചർച്ചകളും നടത്തി. പക്ഷെ അതുകൊണ്ടൊന്നും അതൊരു പ്രായോഗികമാകാതെ പിരിഞ്ഞപ്പോഴാണ് ഇപ്പോൾ പരാതിയുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കളക്ടർക്ക്, എസ് പി, പഞ്ചായത്ത് അധികൃതർക്ക്, പോലീസ് സ്റ്റേഷന് എന്നിവയൊക്കെ പരാതി കൊടുത്തു. അതിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നമ്മളൊരു ചർച്ച നടത്തുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ റാക്കറ്റാട്ട് എന്ന് പറയുന്നൊരു സ്ഥാപനം സൗണ്ട് പ്രൂഫ് ചെയ്യാനും പിന്നെ മറ്റുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും തീരുമാനമായതിന് ഇതിൻ്റെ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുക, ഇത്രയും വലിയൊരു നടന്നുകൊണ്ടിരിക്കുക, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഫുട്ബോൾ കോർട്ടും കൂടെ വരുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഒരിക്കലും ഒരു ഷെഡിൻ്റെ ഉള്ളിൽ അതൊരു ഫുട്ബോൾ കോർട്ട്, ഒരു ഇത്രയും സൗണ്ട് പൊല്യൂഷനുള്ളൊരു സ്ഥലത്ത് ഒരു ഫുട്ബോൾ കോർട്ട് വരുമ്പോൾ പ്രായോഗികമായിട്ട് അതിനൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഒരിക്കലും ഞങ്ങളൊരു സ്പോർട്സിനോ അല്ലെങ്കിൽ ഒരു സ്പോ ഒരു മറ്റുള്ള കളികൾക്കോ ഞങ്ങൾ ഒരിക്കലും എതിരല്ല. അവിടെ പ്രദേശത്ത് വരുന്ന ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് പരിഹരിച്ചു തന്നുകൊണ്ട് അത് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നമ്മളൊരു ആഗ്രഹം. ഷട്ടിൽ കോർട്ട് ഓൾറെഡി അവിടെ സൗണ്ട് പ്രൂഫ് ചെയ്യുകയാണെങ്കിൽ കളി നടത്തി പോയിക്കോട്ടെ. ഫുട്ബോൾ കോർട്ടിന് നമ്മളൊരു ടൈം വെച്ച് കൊടുത്തു. രാവിലെ ആറ് തൊട്ട് ഏഴ് മണി വരെയുള്ളൊരു സമയത്ത് അവിടെ കളിച്ചോളൂ എന്ന് പറഞ്ഞു. ഏഴ് മണിക്ക് ശേഷം അവിടെ കളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണ്, പഠിക്കുന്ന ചെറിയ ചെറിയ കുട്ടികളുണ്ട്, രോഗികളായ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്, വീട്ടിൽ നമസ്കരിക്കുന്നവർക്ക് പ്രാർത്ഥന നടത്താനും ഇതിനൊക്കെ പ്രായോഗികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
രോഗികളായ ആൾ വീട്ടിൽ നമസ്കരിക്കണ വീടിനോട് ഒരു ആറ് മീറ്റർ അടുത്ത് തന്നെയാണത്.
വീടിൻ്റെ തൊട്ടടുത്താണ് ഇതുള്ളത്. അതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കിയിട്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എനിക്കൊരു പരിഹാരം കാണണം എന്നുള്ളതാണ് ഞങ്ങൾക്കിതുള്ളത്. പിന്നെ അതിനനുസരിച്ച് നമുക്ക് ഇനിയൊരു തീരുമാനമായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും അവിടെ പ്രാദേശികമായ ജനങ്ങളുടെ നേതൃത്വം എല്ലാം കൂടി കൂട്ടിയിട്ട് നമ്മൾ സമരമുറയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. അതുപോലെ തന്നെ ലീഗലായിട്ടും ഞങ്ങളതിന് നടപടിയെടുക്കാനുള്ള പ്രവർത്തനം കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഇതിന് മാത്രമല്ല, നിങ്ങൾ കളക്ടർക്കും എസ് പിക്കും.
രാവിലെ ആറ് മണി മുതൽ രാത്രി ഏഴ് മണി വരെ കളിയുടെ സമയം ചുരുക്കി ഈ അവസ്ഥ മാറ്റണമെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത ഊരകം ഒന്നാം വാർഡംഗം സി പി മറിയുമ്മ, റജിമോൻ ചിനക്കൽ, ടി മൻസൂർ, കുഞ്ഞി മുഹമ്മദ് തൊമഞ്ചേരി, അബ്ദുൽ നാസർ മഞ്ഞമട്ടിൽ തുടങ്ങിയവർ അറിയിച്ചു. റിപ്പോർട്ടർ ആബിദ് വേങ്ങര.